കർഷകർക്ക് കൈത്താങ്ങായി മാറി പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. ജനകീയാസൂത്രണം 2024-25-ന്റെ ഭാഗമായി അടുക്കളത്തോട്ടം പദ്ധതി പ്രകാരം പച്ചക്കറി, കുരുമുളക് തൈകൾ വിതരണം ചെയ്തു. 2 ചാക്ക് വളം, ചട്ടിയോടൊപ്പം പച്ചക്കറി തൈകൾ, തിപ്പലി, കുരുമുളക് തൈകൾ എന്നിവയാണ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കർഷകർക്ക് കൈത്താങ്ങുന്നതിനുമായി 35 ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പിലാക്കി വരുന്നതായി പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ പറഞ്ഞു.
ജനകീയ ആസൂത്രണം 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടുക്കളത്തോട്ടം ചട്ടി 600 യൂണിറ്റാണ് ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്തത്. അതിന് നമുക്ക് 9 ലക്ഷം രൂപയാണ് അതിൻ്റെ പദ്ധതിക്ക് ചിലവായിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് 1 ലക്ഷം രൂപയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ വാഴക്കൃഷിക്ക് 3 ലക്ഷം ഉണ്ട്. ഓരോ ഹെക്ടർ കണക്കിനാണ്. അങ്ങനെ മൊത്തം നമ്മൾ കർഷകർക്ക് വേണ്ടി നെൽകൃഷിക്ക് തന്നെ 17 ലക്ഷം രൂപ മുടക്കുണ്ട്. അങ്ങനെ മൊത്തം ആകെ 35 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നമ്മളിപ്പോൾ ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ അടുക്കളത്തോട്ടത്തിനോടനുബന്ധിച്ച് ചട്ടിയോടൊപ്പം തന്നെ 2 ചാക്ക് വളവും അതിനോടൊപ്പം തന്നെ പച്ചക്കറി തൈയും കൂടെയാണ് ഇപ്പം വിതരണം ചെയ്തിരിക്കുന്നത്.
നെൽകൃഷിക്ക് നല്ല പ്രോത്സാഹനമാണ് പഞ്ചായത്ത് നൽകുന്നതെന്നും കഴിഞ്ഞ വർഷം 4 കോടി രൂപയുടെ നെല്ല് വിറ്റതായും വാർഡ് മെമ്പർ ശാന്തമ്മ തോമസ് പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്നത് നെൽകർഷകർക്കാണ്. പുതുപ്പള്ളി പഞ്ചായത്ത് കഴിഞ്ഞ വർഷം 4 കോടി രൂപയുടെ നെല്ല് വിറ്റു. ഈ പ്രാവശ്യം നമ്മൾ 35 ലക്ഷം രൂപയുടെ കർഷകർക്കായിട്ട് തന്നെ വീതിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കർഷകരുടെ പ്രവർത്തനം മുൻപോട്ട് പോകുന്നുണ്ട്.
News bureau, Kottayam.